നമസ്കാരം. ധർമ്മസ്ഥല പ്രശ്നത്തിൽ നുണ പറഞ്ഞ് മുഖം നഷ്ടപ്പെട്ട news eighteen മലയാളം ഉൾപ്പെടെയുള്ള ചാനലുകൾ വീണ്ടും നുണ ആവർത്തിച്ച് കഴിഞ്ഞ ദിവസം മടങ്ങി വന്നിരിക്കുന്നു. news eighteen മലയാളവും മാത്രമല്ല, ലോറി ഉടമ മനാഫും മറ്റു നിരവധി ചാനലുകളും പറയുന്നത് ധർമ്മസ്ഥലയിലെ ശുചീകരണ തൊഴിലാളിയായ മുഖംമൂടി മനുഷ്യൻ വീണ്ടും തന്റെ പഴയ കഥകളിൽ ഉറച്ചു നിൽക്കുകയാണെന്ന പ്രസ്താവനകളാണ് ഇവർ പറഞ്ഞു പരത്താൻ ശ്രമിക്കുന്നത്. അതുപോലെ സുജാത ഭട്ട് എന്ന സ്ത്രീയെ ചിലർ ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് തനിക്ക് അനന്യ ഭട്ട് എന്ന മകൾ ഇല്ലെന്ന് മൊഴി മാറ്റി പറഞ്ഞതെന്ന് എന്ന രീതിയിലാണ് ഈ ചാനലുകൾ വീണ്ടും നുണ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ആദ്യമേ കള്ളം പറഞ്ഞ് കുടുങ്ങിയത് കൊണ്ട് മുഖം രക്ഷിച്ചെടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണിതെന്ന് കരുതുന്നു. പക്ഷേ വാസ്തവത്തിൽ എന്താണ് സംഭവിക്കുന്നത്? പ്രത്യേക അന്വേഷണ സംഘം ശക്തമായ അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്. ആദ്യമായി ധർമ്മസ്ഥലയെ പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത് കൊല്ലുന്ന സ്ഥലമായി ചിത്രീകരിച്ച് വീഡിയോ ചെയ്ത സമീറിനെ ബെൽത്തങ്ങാടി പോലീസ് കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറായി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുഖംമൂടി മനുഷ്യന് കോടതി നൽകിയിരുന്ന മേൽവിലാസം രഹസ്യമാക്കി വെക്കാനുള്ള അധികാരം എടുത്തു കളഞ്ഞു. ഇയാളുടെ മുഖംമൂടി മാറ്റിക്കഴിഞ്ഞു. പക്ഷേ ഇയാളുടെ സംബന്ധിച്ച് ഒട്ടേറെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മുഖംമൂടി ധരിച്ചിരിക്കുന്ന നാളുകളിൽ തന്നെ ഇയാൾ മുഖംമൂടിയില്ലാതെ ചില യൂട്യൂബ് ചാനലുകൾക്ക് നേരത്തെ അഭിമുഖം നൽകിയിരുന്നു. ഇക്കാര്യം പുറത്തു വന്നിരിക്കുകയാണ്. എന്തിനാണ് ജനം തിരിച്ചറിയുന്നതിൽ നിന്നുള്ള സംരക്ഷണം ഇദ്ദേഹം കോടതിയിൽ നിന്നും ആവശ്യപ്പെട്ടതെന്ന് അറിയുന്നില്ല. മുഖംമൂടിയില്ലാതെ യൂട്യൂബർമാർക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ട ഇയാൾ പിന്നെ എന്തിനാണ് നിയമപരിരക്ഷ ഉപയോഗിച്ച് മുഖംമൂടി ധരിച്ച് പ്രത്യക്ഷപ്പെട്ടത്? ഇതൊരു നാടകമായിരുന്നു. അതുപോലെ മുഖംമൂടി മനുഷ്യനായ ചിന്നയ്യ പറഞ്ഞത് ഇത്രയധികം പെൺകുട്ടികളുടെ മൃതദേഹം കുഴിച്ചിട്ടതിന്റെ പേരിൽ തനിക്ക് കുറ്റബോധമുണ്ടെന്നും ഇത് ആരോടെങ്കിലും പറഞ്ഞില്ലെങ്കിൽ, ഇതിന് പിന്നിലെ ശക്തികളെ പുറത്തു കൊണ്ടുവന്നില്ലെങ്കിൽ മനഃശാന്തി കിട്ടില്ല എന്നാണ്. പക്ഷേ ഇത് തീർത്തും നുണയായിരുന്നു. ഇപ്പോൾ മുഖംമൂടി ഇല്ലാതെ ഇദ്ദേഹം അഭിമുഖം നൽകിയത് ആർക്ക് വേണ്ടിയാണ് എന്ന കാര്യം അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. മുഖംമൂടി മനുഷ്യൻ കർണാടക വിട്ട ശേഷം ചേക്കേറിയത് തമിഴ്നാട്ടിലേക്കായിരുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അവിടെ വെച്ചാണ് ഇയാളെ ഒരു സംഘം കണ്ടുമുട്ടുകയും നുണക്കഥ പറയാൻ പ്രേരിപ്പിച്ചത്. തമിഴ്നാട്ടിലെ ഈ സംഘം തന്നെ മുഖംമൂടി മനുഷ്യനായ ചിന്നയ്യയുടെ ഭാര്യയെയും സഹോദരനെയും കണ്ടിട്ടുണ്ടെന്ന് പറയുന്നു. എന്തിനായിരുന്നു ഇത്? മുഖംമൂടി മനുഷ്യനെ കൊണ്ട് കള്ളക്കഥ പറയിച്ച ഈ സംഘം ആരാണ് എന്നും പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിച്ചു വരുന്നുണ്ട്. ഇതുകൊണ്ടെല്ലാമാണ് മുഖംമൂടി മനുഷ്യനെ ഇപ്പോഴും പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വെച്ചിരിക്കുന്നത്. ഈ കേസിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമെന്ന് കരുതുന്നു. മുഖംമൂടി മനുഷ്യൻ ധർമ്മസ്ഥല പോലീസ് സ്റ്റേഷനിൽ ധർമ്മസ്ഥലയിൽ നിന്നും കിട്ടിയതാണെന്ന് പറഞ്ഞ് കാട്ടിക്കൊടുത്ത തലയോട്ടി മറ്റെവിടെ നിന്നോ ഉള്ളതാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇയാൾ നുണക്കഥ പറയാൻ കാരണമായ ഗൂഢാലോചന എന്താണ്, ആരൊക്കെയാണ് ഇതിന് പിന്നിൽ തുടങ്ങിയ കാര്യങ്ങളാണ് പോലീസ് സംഘം അന്വേഷിക്കുന്നത്.